വേണ്ടായിരുന്നു.
ഇത് ഒമ്പത് മാസത്തിന് മുമ്പ് ചിന്തിക്കണമായിരുന്നു.
അമ്മേ, ആ, അയ്യോ, എന്നെ ചവിട്ടേം കുത്തേം ചെയ്യണ കുഞ്ഞ്, ചവിട്ടേം കുത്തേം ചെയ്യണ.
ഏ? എന്ത് പറ്റി? ഏ? ഏ? ദൈവമേ, ഇതിനകത്ത് വല്ല ബ്രൂസിലിയോ ജാക്കിച്ചാനോ വല്ലോ ആണോന്നറിയില്ലല്ലോ. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു, ആങ്കൊച്ച് തന്നെ.
നാരായണേട്ടാ,
ഈ ഒരൊറ്റ വിളിയാണ് എല്ലാ വർഷവും ഇതേപോലെ ഇവിടെ വന്ന് നിൽക്കേണ്ടി വരുന്നത്.
നാരായണേട്ടാ, നാരായണേട്ടാ, നാരായണേട്ടന് ആൺകുട്ടി ആവാനാണോ ആഗ്രഹം, പെൺകുട്ടി ആവാനാണോ ആഗ്രഹം?
ഏ? ഏ? ഏതായാലും എന്റേതാവണമെന്നായിരുന്നു എന്റെ ആഗ്രഹം.
ആ,
അതെന്തായാലും നടന്നു.
ആ, അതെ, ഞാൻ പോട്ടെ.
ഏ? ആ, പോട്ടോ പോട്ടോ, ടെൻഷൻ അടിപ്പിക്കാ, പോട്ടോ.
അയ്യോ, എന്താ പറ്റിയേ?
കറണ്ട് അടിച്ച പോലെ.
ആ, ആ, നാരായണേട്ടാ പോട്ടെ.
മോള് ചെല്ലു, വാ. ആ പോട്ടോ, ആ പോട്ടോ പോട്ടോ.
ടാറ്റാ, ടാറ്റാ.
ഏ, നീ ദുബായിക്ക് പോവല്ലേ?
രാഷ്ട്രീയ നിലപാടുകളെ കുറിച്ച് താങ്കളുടെ അഭിപ്രായം എന്താണ്?
ആടെ ബേക്ക് ബോൾ വരുമ്പോ ആടെ ബേക്ക് മേക്കാം എന്റെ പരിബോൾ വിസ്മിസ് കൊണ്ടുണ്ട്.
ഞാൻ പറയുന്നത് മാത്രം പറ.
അതിന്റെ ആകാശം കൊണ്ട് വെച്ചേക്കുന്ന പരിബ പരിമണ്ട വിളിച്ച് വിടുന്നില്ല.
ഞാൻ പറയുന്നു.
കോപം എല്ലാ കുട്ടികളും എന്റെ ബസ്സിന് പയ്യൻ ചെയ്യുമ്പോൾ ഒരു കോഴ്സ് ബസ്സില്ല. എന്റെ ബേബി ചെയ്യുമ്പോൾ കോപ്പൽ പരിപാടി ബാസ്മാസിന്റെ കോവന്റെ എല്ലാ പിള്ളേരെ ക്ലോഫറിന്റെ ചിലപ്പോൾ ഓവനിലുള്ള വീട്ടിൽ ബസ് വട വിടും.
എന്തിനാ അച്ഛാ എന്റെ കറുത്തമ്മയെ കല്യാണം കഴിച്ച്?
കറുത്തമ്മേ?
എന്റെ അമ്മ കറുത്തിട്ടാണല്ലോ, അതുകൊണ്ടാണല്ലോ ഞാൻ ഇങ്ങനെ കറുത്തു പോയത്. ഏതെങ്കിലും ഒരു മദാമ്മയെ കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ ഒരു കുഞ്ഞു സായിപ്പായി ഞാൻ ഇവിടെയൊക്കെ ഓടിച്ചാടി കളിക്കുമായിരുന്നില്ല അച്ഛാ.
എടാ, നിന്റെ അമ്മയുണ്ടല്ല ഈ നാട്ടിലെ ഏറ്റവും നല്ല സുന്ദരിയായിരുന്നു, അറിയാ?
ആ അറിയാ, എന്നാലും കറുത്തമ്മയല്ലേ, അതുകൊണ്ട് ഞാൻ കറുത്തത്.
ആ കറുത്തമ്മേ.
വെളുത്ത നിറമുള്ള എന്റെ പൊന്നച്ഛ, ആത്മാർത്ഥമായി ഞാൻ ഒരു കാര്യം ചോദിച്ചോട്ടെ? നിങ്ങളുടെ മോനല്ലേ ഞാൻ?
നായിന്റെ മോനെ, നിന്റെ പള്ളി ഞാൻ അടിച്ചു തെറിപ്പിക്കും.